തൊഴിലാളി ക്യാമ്പിൽ രണ്ട് മാസം മുമ്പുണ്ടായ തീപിടുത്തത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട കാസർഗോഡ് തൃക്കരിപ്പൂരിലെ നളിനാക്ഷൻ വീട്ടിൽ തിരിച്ചെത്തി. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ നളിനാക്ഷനെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്.
ജൂൺ പന്ത്രണ്ടിന് പുലർച്ചെ കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിലെ ജലസംഭരണിയിലേക്ക് ചാടിയ നളിനാക്ഷന്റെ നട്ടെല്ലിനും വാരിയെല്ലുകൾക്കും ഗുരുതര പരിക്കേറ്റ് കുവൈത്തിൽ രണ്ട് മാസത്തോളം ചികിത്സയിലായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനായ നളിനാക്ഷൻ ഇരുപത് വർഷമായി അവിടെ തൊഴിൽ ചെയ്തു വരികയാണ്. ഒരേ കെട്ടിടത്തിൽ താമസിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചവർ പലരും ഇല്ലാതായതിന്റെ ഓർമ്മകൾ നളിനാക്ഷനിൽ ഇപ്പോഴും ഞെട്ടലുണ്ടാക്കുന്നു. തീപിടുത്തത്തിൽ നാൽപ്പത്തൊൻപത് പേരുടെ ജീവൻ പൊലിഞ്ഞിരുന്നു.
അപ്പോൾ ഞാൻ തറയിൽ വീണിട്ട് വല്ല പരിക്ക് പറ്റുന്നതിനേക്കാളും നല്ലത് കുറച്ചെങ്കിലും സേഫായിരിക്കും വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ വെച്ചാൽ വാട്ടർ ടാങ്കിൻ്റെ മുകളിലേക്ക് ചാടുകയായിരുന്നു ചെയ്തത്. അതിൽ നിന്ന് ചാടി പിന്നെ വീണ് പിന്നെ എനിക്ക് ഇതോടുകൂടി ബോധം പോയിരുന്നു. പിന്നെ ശരിക്ക് ശരിക്കൊരു ബോധം വരുമ്പോഴേക്ക് ഞാൻ I C യുവിൽ കിടക്കുകയായിരുന്നു.
ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ കുവൈത്ത് കോർഡിനേറ്ററാണ് നളിനാക്ഷൻ. കമ്പനിയുടെ കരുതലും പിന്തുണയും കുവൈത്തിലെ ചികിത്സാ കാര്യങ്ങളിലും നാട്ടിൽ തിരിച്ചെത്തുന്നതിലുമടക്കം എടുത്തു പറയേണ്ട കാര്യമെന്ന് നളിനാക്ഷൻ പറഞ്ഞു. ഒരു ദിവസം മൂവായിരം രൂപയോളം ആശുപത്രി ചിലവ് വരുന്ന ചികിത്സ N B T C company വഹിച്ചതായി നളിനാക്ഷൻ പറഞ്ഞു. നളിനാക്ഷനെ കാണാനായി വ്യത്യസ്ത മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകൾ തൃക്കരിപ്പൂർ ഒളവറയിലെ വീട്ടിലെത്തുകയാണ്. Amrita news, Kasaragod.